റൈറ്റ്, ഇപ്പോൾ മന്ത്രി ഗണേഷ് കുമാർ മാധ്യമങ്ങളെ കാണുകയാണ്.
മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുത്തില്ല. അതൊരു ഗവർണറുമായിട്ടുള്ള ഭിന്നതയുടെ ഒരു ലക്ഷണമായിട്ട് കാണാമോ?
ഇല്ല, അതുകൊണ്ടല്ല, അവർ തിരക്കുള്ളതുകൊണ്ട് പോയതായിരിക്കും. അദ്ദേഹം നേരത്തെ അങ്ങ് പോയി. നമ്മൾ പങ്കെടുത്തു, ഞാൻ പങ്കെടുത്തു, പിന്നെ എല്ലാവരും വന്നവരെല്ലാം പങ്കെടുത്തല്ലോ. അതൊരു പിണക്കമില്ല. രാഷ്ട്രീയത്തിൽ അങ്ങനെ പിണക്കമൊക്കെ ഉണ്ടോ? അങ്ങനെയൊന്നുമില്ല. നമുക്ക് തോന്നും രാഷ്ട്രീയത്തിലിപ്പോൾ അങ്ങനെ പിണങ്ങുണ്ടോ?
ഗവർണറുമായി സംഭാഷണം അവിടെ ഉണ്ടായിരുന്നു.
ഞാൻ അങ്ങനെ ഒരു പിണക്കമുള്ളതായിട്ട് ഒരിക്കലും തോന്നാറില്ല. കാരണം നമ്മളങ്ങനെ ആരും പ്രകടിപ്പിക്കാറുമില്ല.
പക്ഷേ വേദിയിൽ പോലും മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിലൊന്ന് ചിരിക്കുകയോ കൈ കൊടുക്കുകയോ ഒന്നും ഉണ്ടായില്ല.
അത് ഒരു വ്യക്തിപരമായ കാര്യമില്ല. ഞാനങ്ങനെ
ഇപ്പോഴത്തെ വിഷയങ്ങളെല്ലാം ഇതിലും പ്രതിഫലിക്കുന്നു എന്നുള്ളതല്ലേ?
ഇനി ഓഫീസിലെ ചുമതല
എന്തോ അതൊക്കെ അങ്ങ് തീരും.
ഇപ്പോഴത്തെ ഗവർണർ സർക്കാർ
ഇതൊക്കെ സ്ഥിരമായ ഒരു പ്രശ്നമൊന്നുമല്ല, അതൊക്കെ തീരും. അങ്ങനെ ഓരോ രാഷ്ട്രീയമാകുമ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ അഭിപ്രായ വ്യത്യാസങ്ങൾ തീരും. നമ്മൾ എൻ്റെ അച്ഛൻ പറയുന്നൊരു പഴയ വാക്കുണ്ട്, സ്ഥിരമായ ശത്രുവും സ്ഥിരമായ മിത്രവും രാഷ്ട്രീയത്തിലില്ല എന്ന് പറയും. അത് ആ ഫോർമുല എടുത്താൽ മതി.
ഇനിയിപ്പോ ഓഫീസ് ചുമതല ഏൽക്കുമോ? ഇനി ചുമതല ഏൽക്കുന്നുണ്ടോ?
ഇല്ല, പിന്നെ ഞാൻ ഓഫീസ് റെഡി ആയിട്ടില്ല. അപ്പം ഞാനിപ്പം നവകേരള സദസ്സിന് മുഖ്യമന്ത്രി പോകുമ്പോൾ കൂടെ പോയതിന് ശേഷം വന്ന് ബുധനാഴ്ച ക്യാബിനറ്റുണ്ട് അന്നത്തേക്ക്.
ഈ ചായ സൽക്കാരത്തിൽ ഗവർണറുമായി സംഭാഷണം ഉണ്ടായിരുന്നു.
ഇന്ന്
അദ്ദേഹമായിട്ട് സംസാരിച്ചു, വേറെ രാഷ്ട്രീയം സംസാരിച്ചില്ല. ഞാൻ സംസാരിച്ചു നമ്മളൊരു ഞാൻ അദ്ദേഹത്തെ ഒന്ന് കണ്ട്, മുഖ്യമന്ത്രി ഒന്ന് കണ്ടിട്ട് തിരിച്ചു പത്തനാപുരത്തിന് പോകും തിരിച്ച്.
ഇന്നിപ്പോ ക്ലിഫ് ഹൗസിൽ മീറ്റിംഗ് ഉണ്ടല്ലേ?
KSRTC സംബന്ധിച്ച് എന്ത് ഒരു പുതിയ നല്ല തീരുമാനം ആദ്യം പ്രതീക്ഷിക്കും?
ചിലവ് ചുരുക്കും. ജീവനക്കാർ അധ്വാനിച്ചു കൊണ്ടിരുന്ന പണം ഒരു സ്ഥലത്തും പാഴായി പോകാൻ സമ്മതിക്കില്ല. അതായിരിക്കും ബേസിക്കായിട്ടുള്ള ഫോർമുല. എത്രയേ ഉള്ളൂ. എല്ലാ ഓട്ടങ്ങളും അടയ്ക്കും. കാരണം നമ്മൾ ഈ വരവിനെക്കുറിച്ച് മാത്രമാണ് നമ്മളെല്ലാം റിപ്പോർട്ട്, നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് എന്താ, ഇന്ന് 9 കോടി റെക്കോർഡ് വരുമാനമാണ് കാണുക. എവിടെ ഈ പൈസ എന്നുള്ളൊരു സംശയം നാട്ടുകാർക്കുമുണ്ട്, ജീവനക്കാർക്കുമുണ്ട്. അപ്പോൾ ജീവനക്കാരുടെ ആ സംശയം അവർ തന്നെ പറയുന്നുണ്ട്, മാധ്യമങ്ങളിൽ തന്നെ പറയുന്നു കണക്കില്ല എന്ന്. സംഭവം ഞാൻ അന്വേഷിച്ചപ്പോൾ കണക്കില്ല. ഇത്രയും വലിയൊരു സ്ഥാപനത്തിന് ഒരു അക്കൗണ്ടിങ് സംവിധാനമില്ല, ഒരു HR സംവിധാനമില്ല. അപ്പോൾ അതുണ്ടാകുന്നതോടുകൂടി തന്നെ ഈ നമ്മൾ കണക്കുണ്ടാകുമ്പോൾ തന്നെ വലിയൊരു വ്യത്യാസം വരും. നമ്മളിപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു മൺകുടത്തിൽ ഇച്ചിരി വെള്ളം എടുത്ത് വെച്ചിട്ട് ഒരു മുട്ടുസൂചി ഓട്ടം മതി, നേരം വെളുക്കുമ്പോൾ വെള്ളം കാണില്ല. ചോദിക്കുമ്പോൾ ഒരു ചെറിയ ഓട്ടമല്ലേ ഉള്ളൂ നമ്മൾ. അതുപോലുള്ള എല്ലാ ഓട്ടകളും, അതായത് ഓഫീസിലെ വൈദ്യുതി ചാർജ് വരെ കുറയ്ക്കുക എന്ന ലക്ഷ്യമായിരിക്കും. അല്ലാതെ ജീവനക്കാരെ ശമ്പളത്തിൽ പിടി അങ്ങനെയൊന്നുമില്ല. വെറുതെ വണ്ടി ഓടിക്കില്ല. ഒരു ഡീസലിൻ്റെ ഉപയോഗം കുറച്ചുകൊണ്ടിരും. അത് ഇലക്ട്രിക് വെഹിക്കിളോ അല്ലെങ്കിൽ ഡീസൽ മൈലേജ് കൂട്ടുന്ന വണ്ടികളിലേക്ക് മാറും. ഇനി
അങ്ങ് ഇതിനു മുമ്പ് ഈ വകുപ്പ് കൈകാര്യം ചെയ്തത് വളരെ പ്രൊഫഷണലായി കൈകാര്യം ചെയ്തു എന്നുള്ളതാണ് ഒരു വിലയിരുത്തൽ. അപ്പോൾ ഈ ശമ്പളമെങ്കിലും മുടങ്ങാതെ നൽകാനുള്ള നടപടികൾ.
അല്ല, അത് തീർച്ചയായിട്ടും മുഖ്യമന്ത്രിയായിട്ട് സംസാരിച്ചിട്ട് അത് പെൻഷൻ എല്ലാം പരിശോധന, കാരണം പെൻഷൻ ഒരുപാട് വർഷത്തെ കൊടുക്കാനൊക്കെ ഉണ്ട്.
പെൻഷൻ
അതൊക്കെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യണം കറക്റ്റായിട്ട്. ഇന്നൊരു ഞാൻ പറഞ്ഞില്ലേ, അക്കൗണ്ടിങ് സെക്ഷൻ ഇല്ല. ഈ കാൽക്കുലേറ്റ് ചെയ്യുന്ന പെൻഷനെ കറക്റ്റാണെന്ന് നമുക്കിങ്ങനെ പറയാൻ പറ്റും. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഒരാഴ്ച സമയം എനിക്ക് തന്നാൽ ഞാൻ ഇതെല്ലാം ഒന്ന് മനസ്സിലാക്കിയിട്ട് എല്ലാവരോടും സംസാരിക്കും. ഞാൻ നല്ല പ്രപ്പോസലുകൾ എൻ്റെ കയ്യിലുണ്ട്. അത് ഞാൻ മുഖ്യമന്ത്രിയുടെ അനുമതി വാങ്ങിച്ചുകൊണ്ട് അദ്ദേഹം സമ്മതിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നടപ്പിലാക്കും. നമുക്കിത് ലാഭത്തിലൊന്നും ആക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഇതിനൊരു മെച്ചപ്പെട്ട സർവീസായി ഈ നമുക്ക് കൊണ്ടുപോകാനും ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാനും ഒക്കെ പറ്റും എന്നുള്ളതാണ്. ഈ ചെലവുകളെല്ലാം എവിടെയൊക്കെ നിയന്ത്രിക്കാൻ പറ്റും അവിടെല്ലാം പർച്ചേസിലായാലും എവിടെയായാലും നിയന്ത്രിക്കുക എന്നുള്ളത് അതൊരു ഞാൻ നേരത്തെയും പറഞ്ഞൊരു കാര്യമുണ്ട്. ഒരു മുറുക്കാൻകടയിലെ എക്കണോമിക്സാണ്. വരവ് കൂട്ടുക, ചെലവ് കുറയ്ക്കുക. അപ്പോൾ ചെലവിനെക്കുറിച്ച് ഇപ്പോൾ ഒരു ധാരണയില്ല സത്യത്തിൽ. ആർക്കെങ്കിലും ഉണ്ടോ? നമുക്ക് ആർക്കും അതിനെക്കുറിച്ചൊരു ധാരണ, നിങ്ങളിത് കൈകാര്യം ചെയ്യുന്ന ആൾക്കാരാണ്, എവിടെയെങ്കിലും ധാരണയുണ്ടോ ആർക്കെങ്കിലും? ഇല്ല. അപ്പോൾ അതൊരു ധാരണ ഉണ്ടാകണം നമ്മൾ. അതുണ്ടാകുന്നതോടുകൂടി നമുക്ക് ഗവൺമെൻറ് സഹായമില്ലാതെ കുറച്ച് നാൾ നിൽക്കാൻ ഒക്കത്തില്ല. ആ സഹായം കഴിഞ്ഞ 7.5 വർഷമായി LDF government KSRTC കൊടുക്കുന്നുണ്ട്. കുറച്ച് നാളുകൂടെ അത് തുടരേണ്ടി വരും. ഒരു അത് ഇത് പിടിച്ച് നോക്കട്ടെ, നോക്കിയിട്ട് ഞാൻ പറയാം. കാരണം സമരമൊന്നും ആരും ചെയ്യണ്ട. ഞാൻ തൊഴിലാളികൾക്കെതിരല്ല, തൊഴിലാളി യൂണിയനെതിരല്ല, അങ്ങനെ ഒരു പ്രശ്നമില്ല. എന്നോട് സ്നേഹത്തോടെ ഏത് കാര്യവും പറയാം, ഞാൻ കേൾക്കും. നിങ്ങൾക്കും എന്തെങ്കിലും ആശയം ഉണ്ടെങ്കിൽ എന്നോട് പറയാം, ഞാൻ കേൾക്കും.
ഇതിൽ ഈ ഓട്ടോകളടക്കം എന്നാണ് താങ്കളിപ്പോൾ പറയുന്നത്.
അതെ,
നിലവിൽ ഈ ഓട്ടോകളോട് കൂടിയാണ് KSRTC സംവിധാനം മുന്നോട്ട് പോകുന്നത്.
ആ ഓട്ടോകൾ എവിടേക്കാണ് ഉള്ളതെന്ന്, ആ ഓട്ടോകൾ എവിടേക്കാണ്, ഓട്ടോയുണ്ട് ഷുവറായിട്ട് 100% ഉണ്ട്. ഇപ്പം ഞാൻ ഒരാൾ പെൻഷൻ കാൽക്കുലേറ്റ്, ഉദാഹരണം പറയാം, പെൻഷൻ കാൽക്കുലേറ്റ് ചെയ്യുന്ന ഒരു തെറ്റ്, ഒരു ക്ലറിക്കൽ മിസ്റ്റേക്ക് പറ്റിയാൽ ലക്ഷങ്ങളുടെ വ്യത്യാസമാണ് വരുന്നത്. കിട്ടേണ്ട തൊഴിലാളി കിട്ടാതെയും പോവും, കിട്ടാൻ വെറുതെ നമ്മുടെ കാശ് പോവുകയും ചെയ്യും. അപ്പോൾ അവർക്ക് ഇതാണ് നിങ്ങളുടെ പെൻഷൻ ആനുകൂല്യം എഴുതി കൊടുത്തു കഴിഞ്ഞാൽ കൊടുത്തല്ലേ പറ്റൂ, അവർ കോടതിയിൽ പോയാൽ കൊടുത്തല്ലേ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ ഒരു സൂക്ഷ്മമായ പരിശോധനയും ഒരു കാൽക്കുലേഷനും നമ്മൾ നടത്തണം. കാരണം നമ്മൾ അത്തരം വേസ്റ്റുകളുണ്ട്. കാരണം നമുക്ക് ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ള സർവീസ് കൊടുക്കുക, അത് തന്നെ ഒരു സംഭവമുണ്ട്. ഇപ്പം എനിക്കൊരാൾ ഒരു ഡ്രൈവറെ പറ്റി പണ്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്, വേളാങ്കണ്ണിക്ക് പോകുമായിരുന്നു. ഡ്രൈവറും കണ്ടക്ടറും വേളാങ്കണ്ണിക്ക് സ്ഥിരമായിട്ട് പോകും. ഒരു പ്രധാന ജോലി എന്ന് വെച്ചാൽ തമിഴ്നാട്ടിൽ നിന്ന് സാധനങ്ങൾ വില കുറച്ച് വാങ്ങിച്ചുകൊണ്ട് വന്ന് ഇവിടെ കൊണ്ടുവന്ന് വില കൂട്ടി വിൽക്കുക. അതിന് നമ്മൾ കൂട്ട് നിൽക്കാൻ പാടില്ല. നമ്മളൊരു പ്രൊഫഷണലായിട്ട് ഇതിനെ ഒരു ഓപ്പറേഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ ആരാണ് ചെയ്യുന്നത്? മാനുവലാണ്. സംഘടനകൾ അതിനകത്ത് കൈകടത്തുന്നു, ജീവനക്കാരതിനകത്ത് കൈകടക്കുന്നു, DTOമാർ കൈകടത്തുന്നു, എല്ലാവരും കൈകടത്തുന്നു. അപ്പോൾ അത് കൈകടത്തൽ ഒഴിവാക്കിക്കൊണ്ട് ഏറ്റവും കൂടുതൽ ടിക്കറ്റ് വിൽക്കുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ വണ്ടി ഓടുന്നത്. വളരെ സിമ്പിൾ ഒരു ഫോർമുലയാണ്. ഏറ്റവും കൂടുതൽ വണ്ടി ഓടുന്ന സമയത്ത് പറയുമ്പോൾ ക്യാഷ് കൂടുതൽ, ടിക്കറ്റ് മെഷീനിൽ കൂടുതൽ കളക്ഷൻ വരുന്ന സമയത്ത് കൂടുതൽ വണ്ടി ഓടണം. അത് കുറഞ്ഞിരിക്കുന്നത് കുറച്ച് വണ്ടി ഓടണം. പിന്നെ ഈ വണ്ടികൾ വരി വരിയായിട്ട് പോകുന്ന നമ്മളിങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ GPS ഉപയോഗിച്ച് ഒരു കൺട്രോൾ റൂം ഉണ്ടാക്കണം. ആ കൺട്രോൾ റൂമിലിരുന്ന് നമുക്ക് ഈ സോഫ്റ്റ്വെയറിൽ ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യണം. ആ സോഫ്റ്റ്വെയറിൽ നമ്മൾ ആ സോഫ്റ്റ്വെയർ പൈസ ചിലവാക്കിയാലും ഉണ്ടാക്കണം. ആ സോഫ്റ്റ്വെയർ എന്ന് പറയുന്നത് ടിക്കറ്റ് മെഷീൻ്റെ കളക്ഷൻ ഡേറ്റയാവും അതിനകത്ത്. ഈ നമ്മുടെ GPS-ലെ വരി വരിയായിട്ട് പോകുന്ന പ്രശ്നം ഒരു പൊസിഷനിങ് ഒരു ഡേറ്റയാവും, ഡ്യൂട്ടി പാറ്റേൺ ഒരു ഡേറ്റയാവും. ഈ മൂന്ന് ഡേറ്റ എൻട്രി ചെയ്ത് കഴിയുമ്പോൾ ഒരു ഷെഡ്യൂൾ കമ്പ്യൂട്ടർ തന്നെ പ്രൊഡ്യൂസ് ചെയ്യണം. ആ ഷെഡ്യൂൾ നടപ്പിലാക്കണം ഒറ്റ ദിവസം കൊണ്ട്. പക്ഷേ അരാജകത്വമായിരിക്കും, ഒരു തർക്കവും വേണ്ട. അത് ആ ദിവസങ്ങളിൽ വലിയ, പക്ഷേ ഒരു മാസം കൊണ്ട് നമുക്കത് കറക്റ്റ് ചെയ്താൽ ഡെഡ് മൈലേജ് മുഴുവൻ ഒഴിവാക്കി കിട്ടും. ആർക്കും, അതായത് മന്ത്രി വിചാരിച്ചാൽ പോലും ഒരു ഷെഡ്യൂൾ ഉണ്ടാക്കാൻ പറ്റാത്ത നിലയിലേക്ക് ഇതിനെ മാറ്റണം.
പിന്നെ ബില്ലുകളുടെ പേയ്മെൻ്റ് എല്ലാം കമ്പ്യൂട്ടറിലാണ്. വ്യക്തികൾ കൈകാര്യം ചെയ്യുമ്പോഴാണ് എപ്പോഴും അഴിമതി നടക്കാൻ സാധ്യത. പണ്ട് ഞാനിതെല്ലാം കമ്പ്യൂട്ടറിലാക്കിയതാണ്. ബില്ലിൻ്റെ പേയ്മെൻറ്റും സ്പെയർ പാർട്സിൻ്റെ ഓർഡറും ഞാൻ മന്ത്രിയായിരുന്ന 2002 കമ്പ്യൂട്ടറിലൂടെയാണ് ചെയ്തിരുന്നത്. ആരും ശ്രദ്ധിച്ചില്ല, അത് പൊളിച്ചു കളഞ്ഞത് കഴിഞ്ഞപ്പോൾ. അന്ന് അത് ചെയ്യാതിരുന്നെങ്കിൽ ഒരു തരത്തിലുള്ള കറപ്ഷനുള്ള സാധ്യതയില്ല. ഒരാൾക്ക് അഡ്വാൻസ് ആയിട്ട് എന്നെ നിങ്ങളുടെ പേയ്മെൻറ്റ് നേരത്തെ തരാമെന്ന് പറഞ്ഞാൽ അയാൾക്ക് പൈസ വാങ്ങിക്കാൻ പറ്റില്ല. ആ കമ്പ്യൂട്ടർ വന്നു കഴിഞ്ഞാൽ കമ്പ്യൂട്ടർ പ്രിൻ്റ് ഔട്ട് ചെയ്യുന്ന എമൗണ്ടും ചെക്ക് എഴുതുന്ന ജോലി മാത്രമേ ഉള്ളൂ സ്റ്റാഫിന്, അങ്ങനെ പാടുള്ളൂ. ഞാനൊരു സ്വകാര്യ വെറുതെ ഒരു മെസ്സേജ് ചോദിക്കണം ആൾക്കാരത്. സ്വകാര്യമായി നടത്തുന്ന ഒരു ഹോട്ടലാവട്ടെ ഒരു സൂപ്പർ മാർക്കറ്റ് ആവട്ടെ, ഉടമസ്ഥൻ സ്ഥലത്തില്ലാതെ ഏൽപ്പിച്ചിട്ട് പോയാൽ അവിടെ ചോർച്ച ഉണ്ടാവും. അപ്പോൾ ഇവിടെ ചോർച്ചയുണ്ടോ എന്നുള്ള ചോദ്യത്തിന് വല്ല അർത്ഥമുണ്ടോ? ഉടമസ്ഥൻ സ്ഥലത്തില്ലെങ്കിൽ അവിടെ ചോർച്ച ഉണ്ടാവും, ഉണ്ടാവുന്നുണ്ട്, നഷ്ടത്തിൽ കലാശിച്ച് പൊളിയുന്നുണ്ട്. അത് ഉടമസ്ഥൻ ജീവിച്ചിരിക്കുമ്പം ഉടമസ്ഥൻ വല്ലപ്പോഴും നോക്കുമ്പോൾ ഇതാരും നോക്കാത്തപ്പോൾ എന്തായിരിക്കും സ്ഥിതി? അപ്പം അതുകൊണ്ട് ചോർച്ചയുണ്ടോ എന്നുള്ള ചോദ്യം നിങ്ങൾ ഇന്ന് മുതലൊന്ന് പഠിക്കൂ. ചോർച്ചകൾ ഇതുപോലെ ഞാൻ ഉദാഹരണങ്ങൾ പറഞ്ഞു തന്നില്ലേ, അത്തരം ചോർച്ചകൾ പരിശോധിച്ചാൽ മതി. ഈ കാൽക്കുലേഷൻ തെറ്റിയാൽ തന്നെ വലിയ എമൗണ്ട് സർക്കാർ കൊടുക്കേണ്ടി വരും. ഒരാളെ കാൽക്കുലേഷൻ, ഞാൻ പെറ്റീഷൻ കമ്മിറ്റിയിരുന്ന സമയത്ത് ഇതുപോലെ വാട്ടർ അതോറിറ്റിയിൽ ഒരു വിഷയം വന്നൊരു വ്യക്തിയുടെ പരാതിയാണ്. ആ പരാതി പരിശോധിച്ചപ്പോൾ കാൽക്കുലേഷനിലെ മിസ്റ്റേക്കിൽ ഒരുപാട് പൈസ അയാൾക്ക് കൊടുക്കാനുണ്ട്. ഒരു ക്ലറിക്കൽ മിസ്റ്റേക്കാണ്. ഒടുവിൽ അവർ സമ്മതിക്കുന്നുണ്ട്, ഒരു ക്ലറിക്കൽ മിസ്റ്റേക്ക് പറ്റിക്കൊണ്ടാണ് ഇയാൾക്ക് കൊടുക്കാത്തതെന്ന്. അയാൾ നീതി തേടി വന്ന ആളാണ്. മറിച്ചും ഉണ്ട്. അമിതമായി വാങ്ങിച്ചുകൊണ്ട് പോകുന്നതിനെ പറ്റി ആരും മിണ്ടാറില്ല. കാരണം അമിതമായി എനിക്ക് 2 ലക്ഷം രൂപ പെൻഷൻ ആനുകൂല്യം കൂടുതൽ കിട്ടിയാൽ ഞാൻ മിണ്ടൂ. എനിക്ക് 50 രൂപ കുറഞ്ഞാലല്ലേ ഞാൻ വരത്തുള്ളൂ, ഒരു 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 പരാതിയുമായി വരത്തുള്ളൂ. അപ്പം കിട്ടിയവർ മിണ്ടായിരിക്കുന്നുണ്ട്. അപ്പം അത് പരിശോധിക്കണം. അതൊക്കെ ഒന്ന് എല്ലാ മുക്കും മൂലയും പരിശോധിക്കണം. എവിടെയെങ്കിലും ഓട്ടകൾ കണ്ടാൽ അറിയിക്കുക, നമുക്കടയ്ക്കാം.
ശരി ശരി, thank you.
ശരി, thank you.
Right, മന്ത്രി KB Ganesh കുമാറാണ് മാധ്യമങ്ങളോട് സംസാരിച്ചത്. KSRTC ഉൾപ്പെടെ ഗതാഗത സംവിധാനത്തെ വളരെ കൃത്യമായ തരത്തിൽ ആധുനികവൽക്കരിച്ചുകൊണ്ട് ഒരു പ്രൊഫഷണൽ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ഇച്ഛാശക്തി ഇപ്പോൾ എന്തായാലും മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ആ വാക്കുകളിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നുണ്ട്. GPS സംവിധാനങ്ങൾ നടപ്പിലാക്കുക, എല്ലാ അക്കൗണ്ട്സുകൾക്കും കൃത്യമായി അക്കൗണ്ടിംഗ് നടത്തുക, പ്രോപ്പറായി കമ്പ്യൂട്ടറൈസ്ഡായി എല്ലാ നടപടിക്രമങ്ങളും മുന്നോട്ട് പോവുക, അങ്ങനെ അഴിമതി ഇല്ലാതാക്കുക എന്നതാണ് അദ്ദേഹം പ്രാഥമികമായി പറയുന്നത്. പക്ഷേ ട്രേഡ് യൂണിയനുകൾ, മാനേജ്മെൻറ്റ് സ്റ്റാഫുകൾ ഒക്കെ ഉള്ള ഒരു പ്രസ്ഥാനമാണ് KSRTC. അവിടെ പ്രതിഷേധങ്ങൾ എത്രത്തോളം ശക്തമാകും, അതിനെ അതിജീവിക്കാൻ മന്ത്രിക്കും വകുപ്പിനുമൊക്കെ സാധിക്കുമോ എന്നതാണ് ഇനി പ്രധാനപ്പെട്ടതായി മാറാൻ പോകുന്നത്. VV അരുണുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. അരുൺ, നമ്മൾ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ഈ മന്ത്രിമാരുടെ സ്ഥാനമേക്കൽ ശ്രദ്ധേയമാകുന്നത് ഗവർണറും സർക്കാരും തമ്മിലുള്ള പോരിനിടയിൽ നടന്ന സത്യപ്രതിജ്ഞ എന്നതുകൊണ്ടാണ്. പതിവ് രീതികൾ, ചായ സൽക്കാരം അല്ലെങ്കിൽ അഭിവാദ്യം ചെയ്യുക, ഇത്തരം കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നില്ല, അല്ലെങ്കിൽ അതിൽ പങ്കെടുക്കുന്നില്ല എന്നത് ആ രീതിയിൽ എങ്ങനെയാണ് ശ്രദ്ധേയമാകുന്നത്?
സ്റ്റാൻഡ് എടുത്തോ.